തിക്കോടി കോടിക്കൽ ബീച്ചിൽ തോണി മറിഞ്ഞുണ്ടായ അപകടം നടന്നത് അപ്രതീക്ഷിതമായി വന്ന കാറ്റിനെ ചൊല്ലിയെന്ന് മത്സ്യത്തൊഴിലാളികൾ.
5-4 മണിക്ക് ഇവിടുന്ന് തോണി പുറത്തേക്ക് പോയതാണ് പണിക്ക്. അപ്പോൾ ഒരു 20 ഭാഗം 20 ആഴത്തിൽ പോയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിനെ പെട്ടെന്ന് കാറ്റ് വന്നു. കാറ്റ് വന്നു, അങ്ങനെ ഒരു വല വെള്ളത്തിലേക്ക് പോകുന്ന സമയത്താണ് കാറ്റ് വന്നത്. അങ്ങനെ ഒരു വല വെള്ളത്തിലേക്ക് പോയി രണ്ടാമത്തെ വല കെട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് തോണിയിൽ നിന്ന് എടുക്കുന്നേരം പിന്നെ തോണിയും ഇവരെ മൂന്നാളും കൂടി ഒരു ഭാഗത്ത് വീണ് തോണി മറിഞ്ഞു. തോണി മറിഞ്ഞ് അങ്ങനെ ഇവൻ വലൻ്റെ ഉള്ളിലായി പോകുന്ന പോക്കിൽ എവിടെയോ അടിച്ചു പോയിക്കെന്നാണ് പറയുന്നത്.
ഇന്ന് പുലർച്ചെ 5:30-ഓടെയാണ് അപകടം നടന്നത്. തീരത്ത് നിന്ന് 20 കിലോമീറ്റർ അകലെയായിരുന്നു ഇവർ മത്സ്യബന്ധനം നടത്തിയിരുന്നത്. കടലിലേക്ക് വലയിറക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി കാറ്റിൽ തോണി ചരിയുകയും 3 പേർ കടലിൽ വീഴുകയും ചെയ്തത്. സംഭവം കണ്ടുനിന്ന സമീപത്തെ മത്സ്യത്തൊഴിലാളികളാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഖദീജ ഫൈബർ വള്ളത്തിലുണ്ടായിരുന്ന തൊഴിലാളികൾ മൂവരെയും കരയിലേക്ക് എത്തിച്ചു. സംഭവത്തിൽ കുനിയിൽ പുതിയ വളപ്പിൽ ഷൈജു മരണപ്പെടുകയായിരുന്നു. രണ്ടുപേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വലയിൽ കുടുങ്ങിയതിനാലാണ് മൂവരെയും ഉടൻ കണ്ടെത്താനും കരയിലെത്തിക്കാനും സാധിച്ചതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. spotkerala news, Thikkodi.